മലപ്പുറം ജില്ലയിലെ പ്രിയമുള്ളവരെ, ഈ വരുന്ന 10-ാം തീയതി രാവിലെ 9 മണി മുതൽ രാത്രി 10 മണി വരെ കൊണ്ടോട്ടി പ്രശാന്ത് രാമേട്ടൻ നഗറിൽ വെച്ച് നടക്കുന്ന മലപ്പുറം ജില്ലാ സമ്മേളനം ഒരു വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. കേരളത്തിലെ 14 ജില്ലകളിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുകയും യൂണിറ്റ്, ജില്ലാ, സംസ്ഥാന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് സൗഹൃദത്തിലൂടെ സംഘടനയെ വളർത്തുക എന്ന ആശയം നടപ്പിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്ന മലപ്പുറം ജില്ലയിലെ പ്രിയപ്പെട്ടവർ, പ്രിയപ്പെട്ട അംഗങ്ങൾ നടത്തുന്ന ജില്ലാ സമ്മേളനം, അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും. ആ ജില്ലാ സമ്മേളനം വിജയിപ്പിക്കുവാനായിട്ട് എന്നോടൊപ്പം തുടക്കം മുതൽ ഒടുക്കം വരെ നിങ്ങളും ഉണ്ടാകണം. നമ്മുടെ ജില്ലാ സമ്മേളനം വിജയിക്കട്ടെ. ജയ് KHRA.